ധ്രുവസ്തുതി. ഉത്താനപാദ മഹാരാജാവിന്റെയും സുനീതിയുടെയും പുത്രനായ ധ്രുവൻ യമുനാനദീ തീരത്തിനടുത്തുള്ള മധുവനത്തിൽ വിഷ്ണു ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി നാരദമുനിയുടെ നിർദ്ദേശാനുസരണം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മൂലമന്ത്രം ജപിച്ചുകൊണ്ട് തപസ്സാരംഭിച്ചു. തപസ്സിന്റെ കാഠിന്യത്താൽ ലോകത്തിലെ സർവ്വചരാചര പ്രാണികൾക്കും ശ്വസിക്കാൻ കഴിയാതെ വരുന്നു. ആ സമയത്ത് ഭഗവാൻ ബാലനായ ധ്രുവനെ കാൺമാനും അനുഗ്രഹിക്കുവാനുമായി ഗരുഡവാഹനത്തിൽ മധുവനത്തിൽ എത്തുന്നു. ബാലനായ ധ്രുവൻ തന്റെ ഹൃദയകമലത്തിൽ വിളങ്ങുന്ന ഭഗവാനെ നേരിൽ കണ്ടപ്പോൾ വല്ലാതെ സംഭ്രമത്തോടെ നോക്കി വന്ദിച്ചു നിന്നു. സ്തുതിക്കുവാൻ വാക്കുകൾ കിട്ടാതെ നിൽക്കുന്ന ധ്രുവനെ ഭഗവാൻ തന്റെ ശംഖത്താൽ കരുണയോടുകൂടെ കവിൾത്തടത്തിൽ സ്പർശിച്ചു. ശംഖസ്പർശത്താൽ ധ്രുവൻ സാവധാന ചിത്തത്തിലാവുകയും ഭഗവാനെ സ്തുതിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. ശ്രീമദ് ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധത്തിൽ ഒമ്പതാം അധ്യായത്തിലെ ആറ് മുതൽ പതിനേഴ് വരെയുള്ള പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് ധ്രുവന്റെ സ്തുതി. ആദ്യം വായിക്കാം, പിന്നീട് അർത്ഥം പറയാം. ധ്രുവ ഉവാച യോऽന്തഃപ്രവിശ്യ മമ വാചമീമാം പ്രസുപ്താം സഞ്ജീവത്യഖിലശക്തിധരാ സ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഏകസ്ത്വമേവ ഭഗവന്നിദമാത്മശക്ത്യാ മായാഖ്യയോരുഗുണയാ മഹദാദ്യശേഷം സൃഷ്ടാനുവിശ്യ പുരുഷസ്തദസദ്ഗുണേഷു നാനേവ ദാരുഷു വിഭാവസു വദ്വിഭാസി. ത്വദ്ദത്തയാ വയുനമേതമജഷ്ടവിശ്വം സുപ്തപ്രബുദ്ധൈവ നാഥ ഭവത്പ്രപന്നഃ തസ്യാപവർഗ്യശരണം തവ പാദമൂലം വിസ്മര്യതേ കൃതവിദാ കഥമാർത്തബന്ധോ. നൂനം വിമുഷ്ടമതയസ്തവ മായയാ തേ യേ ത്വാം ഭവാപ്യയവിമോക്ഷണമന്യഹേതോഃ അർച്ചന്തി കൽപകതരും കുണപോപഭോഗ്യാമിച്ഛന്തി യൽസ്പർശജം നിരയേപി നൃണാം. യാ നിർവൃതിസ്തദനുഭൃതാം തവ പാദപദ്മധ്യാനാൽ ഭവജ്ജനകഥാശ്രവണേന വാ സ്യാത് സാ ബ്രഹ്മണി സ്വമഹിമന്നഭിനാദമാഭൂത് കിം ത്വന്തകാസിലുളിതാത് പതതാം വിമാനാത്. ഭക്തിം മുഹുഃപ്രവഹതാം ത്വയി മേ പ്രസംഗോ ഭൂയാദനന്തമഹതാമമലാശയാനാം. യേനാഞ്ജസോൽബണമുരുവ്യസനം ഭവാബ്ധിം നേഷ്യേ ഭവദ്ഗുണകഥാമൃതപാനമത്തഃ. തേന സ്മരന്ത്യതിതരാം പ്രിയമീശമർത്യം യേ ചാന്വതഃ സുതസുഹൃദ്ഗൃഹവിത്തദാരാഃ. യേ ത്വബ്ജനാ ഭവദീയപദാരവിന്ദ സൗഗന്ധ്യലുബ്ധഹൃദയേഷു കൃതപ്രസംഗാഃ.
തിര്യങ്നഗദ്വിജസരീസൃപദേവദൈത്യമർത്യാദിഭിഃ പരിചിതം സദസദ്വിശേഷം രൂപം സ്തവിഷ്ടമജതേ മഹദാദ്യനേകം നാദഃപരം പരമവേദ്മിന യത്ര വാദഃ. കൽപാന്ത ഏതദഖിലം ജഠരേണ ഗൃഹ്ണൻ ശേതേ പുമാൻ സ്വദൃഗനന്ദസഹസ്തദംഗേ യന്നാഭിസിന്ധുരുഹകാഞ്ചനലോകപത്മാഗർഭേദ്യുമാൻ ഭഗവതേ പ്രണതോസ്മി തസ്മൈ. ത്വം നിത്യമുക്തപരിശുദ്ധവിബുദ്ധാത്മാ കൂടസ്ഥാദിപുരുഷോ ഭഗവാൻ സ്ത്രിദീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സുദൃഷ്ട്യാ ദ്രഷ്ടാസ്തി താവതിമഘോ വ്യതിരിക്താസേ. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം പതന്തി വിദ്യാദയോ വിവിധശക്തയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. സത്യാശിഷോ ഹി ഭഗവംസ്തവ പാദപത്മമാശീസ്തദാനുഭജത പുരുഷാർത്ഥമൂർത്തേഃ അപ്യേവമാര്യ ഭഗവാൻ പരിപാതി ദീനാൻ വാസ്രേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ. ഇനി അർത്ഥം പറയാം. ഒന്നാമത്തെ ശ്ലോകം. ധ്രുവ ഉവാച യോന്തഃപ്രവിശ്യ മമ വാചമീമാം പ്രസുപ്താം സഞ്ജീവത്യഖിലശക്തിധരഃ സ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ധ്രുവൻ സ്തുതിച്ചു. സകല ശക്തികളെയും ധരിച്ചിരിക്കുന്ന ഏതൊരാൾ എന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ ഈ വാക്കിനെയും കൈകൾ, കാലുകൾ, ശ്രവണങ്ങൾ, ത്വക്ക് മുതലായ ഇന്ദ്രിയങ്ങളെയും സ്വപ്രഭയാൽ ചൈതന്യമുള്ളവയാക്കി തീർക്കുന്നത്, അതായത് ഇന്ദ്രിയങ്ങളെ പ്രവർത്തിക്കുവാനുള്ള ശക്തിയുള്ളവയാക്കി തീർക്കുന്നത് ആരാണോ സർവാന്തര്യാമിയും ചിൽസ്വരൂപനുമായ ആ അങ്ങേക്ക് നമസ്കാരം. രണ്ടാമത്തെ ശ്ലോകം. ഏകസ്ത്വമേവ ഭഗവന്നിദമാത്മശക്ത്യാ മായാഖ്യയോരുഗുണയാ മഹദാദ്യശേഷം സൃഷ്ടാനുവിശ്യ പുരുഷസ്തദസദ്ഗുണേഷു നാനേവ ദാരുഷു വിഭാവസു വദ്വിഭാസി. ഏകസ്വരൂപനായ അങ്ങ് മഹത്തായ ഗുണങ്ങളോടുകൂടിയ മായ എന്നു പേരുള്ള അങ്ങയുടെ ശക്തി കൊണ്ട് മഹത്തത്വാദികളായ സകലവും അടങ്ങിയ ഈ ലോകത്തെ സൃഷ്ടിച്ചു. അതിൽ അങ്ങുതന്നെ പ്രവേശിച്ചിട്ട് പുരുഷൻ എന്ന സംജ്ഞയെയും വഹിച്ചു. പല ആകൃതികളോടുകൂടിയ കാഷ്ടങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന അഗ്നി കാഷ്ടങ്ങളുടെ ആകൃതിയിൽ കാണപ്പെടുന്നതുപോലെ ഏകനായ അങ്ങ് അനേകം പോലെ പ്രകാശിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം. ത്വദ്ദത്തയാ വൈനമേതമജഷ്ടവിശ്വം സുപ്തപ്രബുദ്ധ ഇവ നാഥ ഭവത്പ്രപന്നഃ തസ്യാപവർഗ്യശരണം തവ പാദമൂലം വിസ്മര്യതേ കൃതവിദാ കഥമാർത്തബന്ധോ.
ഹേ നാഥ സർവേശ്വര, ബ്രഹ്മാവ് അങ്ങയിൽ നിന്നും ജനിച്ചുവെങ്കിലും സൃഷ്ടിമാർഗം അറിയാതെ അങ്ങയെ ശരണം പ്രാപിച്ചപ്പോൾ അങ്ങയെയും അങ്ങയിൽ ലയിച്ചിരിക്കുന്ന ലോകത്തെയും കണ്ടു. ഉറങ്ങിയുണർന്നവൻ മുമ്പ് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്വപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന വിധത്തിൽ സൃഷ്ടികർമ്മങ്ങളിൽ ഏർപ്പെട്ടു. മുക്തന്മാരായിരിക്കുന്നവർക്ക് അങ്ങയുടെ ചരണം തന്നെയാണ് ശരണം. അങ്ങ് ചെയ്തിരിക്കുന്ന ഉപകാരത്തെ മറക്കുന്നവർ കൃതഘ്നന്മാർ മാത്രമാണ്. നാലാമത്തെ ശ്ലോകം. നൂനം വിമുഷ്ടമതയസ്തവ മായയാ തേ യേ ത്വാം ഭവാപ്യയ വിമോക്ഷണമന്യഹേതോഃ അർച്ചന്തി കൽപകതരും കുണവോപഭോഗ്യാമിച്ഛന്തി യൽ സ്പർശജം നിരയേപി നൃണാം. ജന്മജരാമരണരൂപമായ സംസാരസങ്കടം തീർത്ത് പരമാനന്ദഭവരൂപമായ മോക്ഷത്തെ നൽകുന്ന കൽപ്പവൃക്ഷമായ അങ്ങയെ ഇന്ദ്രിയങ്ങളെ തൽക്കാലം തൃപ്തിപ്പെടുത്തുന്നതായ തുച്ഛസുഖം ലഭിപ്പാനാഗ്രഹിച്ച് ഭജിക്കുന്നവർ ജഗന്മോഹിനിയായ അങ്ങയുടെ മായയാൽ വഞ്ചിക്കപ്പെട്ട ബുദ്ധിയോടുകൂടിയവരാകുന്നു. എന്തുകൊണ്ടെന്നാൽ വിഷയസമ്പർക്കം നിമിത്തമുണ്ടാകുന്ന സുഖം പ്രാണികൾക്ക് നരകത്തിലും ലഭിക്കും. മോക്ഷം നൽകുന്നതിന് സമർത്ഥനായ അങ്ങയോട് തുച്ഛഫലങ്ങളെ പ്രാർത്ഥിക്കുന്നത് ഭക്തന്മാരുടെ മായാവിമോഹത്തെ സൂചിപ്പിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകം. യാ നിർവൃതിസ്തദനുഭൃതാം തവ പാദപദ്മധ്യാനാൽ ഭവജ്ജനകഥാശ്രവണേന വാ സ്യാത് സാ ബ്രഹ്മണി സ്വമഹിമന്നഭിനാതമാഭൂത് കിം ത്വന്തകാസിലുളിതാത് പതതാം വിമാനാത്. അങ്ങയുടെ പാദപത്മത്തെ ധ്യാനിച്ചിരിക്കുന്നതുകൊണ്ടോ ഭക്തന്മാരോടൊപ്പമിരുന്ന് അങ്ങയുടെ കഥകൾ കേൾക്കുന്നതുകൊണ്ടോ ഏതൊരു വിധമായ സുഖം അനുഭവപ്പെടുമോ ആ സുഖം സ്വരൂപമായ ബ്രഹ്മത്തിൽ ഇരിക്കുന്നവർക്ക് കൂടെ ലഭിക്കുന്നില്ല. അങ്ങനെയിരിക്കെ കാലസ്വരൂപനായ അന്തകന്റെ ആയുധത്താൽ മുറിക്കപ്പെടുന്ന വിമാനത്തിൽ നിന്ന് താഴത്തു വീഴുന്നവരുടെ കാര്യം പിന്നെ പറയണമോ? ദേവന്മാരും അവരുടെ വാഹനങ്ങളായ വിമാനവും സ്വർഗവും കാലത്താൽ നശിക്കുന്നവ ആകയാൽ സ്വർഗാദിലോകങ്ങളെ കാംക്ഷിക്കുന്നത് ബുദ്ധിയില്ലായ്മ തന്നെ എന്നു സാരം. ആറാമത്തെ ശ്ലോകം. ഭക്തിമുഹുപ്രവഹതാം ത്വയി മേ പ്രസംഗോ ഭൂയാദനന്തമഹതാമമലാശയാനാം യേനാഞ്ജസോൽബണമുരുവ്യസനം ഭവാബ്ധീം നേഷ്യേ ഭവദ്ഗുണകഥാമൃതപാനമത്തഃ. ഹേ അപരിച്ഛിന്ന സ്വരൂപ, വിവേകത്താൽ വിഷയങ്ങളിൽ ആസക്തിയില്ലാത്തതുകൊണ്ട് നിശ്ചലമായ പരിശുദ്ധ അന്തഃകരണമുള്ളവരും അതിനാൽ തന്നെ അങ്ങയിൽ പരമപ്രേമലക്ഷണയായ ഭക്തിയെ പ്രബലമായി വഹിച്ചിരിക്കുന്നവരുമായ മഹാജനങ്ങളുടെ സംസർഗം എനിക്ക് ലഭിക്കുവാൻ അനുഗ്രഹിക്കണം. അതു സാധിച്ചാൽ അവരുടെ മുഖത്തിൽ നിന്നു പുറപ്പെടുന്ന അങ്ങയുടെ ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്ന കഥയാകുന്ന അമൃതത്തിൽ മഗ്നനായി ബഹുവിധങ്ങളായ വ്യസനങ്ങളുള്ളതും ഭയങ്കരവുമായിരിക്കുന്ന സംസാരസാഗരത്തെ പ്രയാസം കൂടാതെ ഞാൻ കടന്നുകൊള്ളാം.
ഏഴാമത്തെ ശ്ലോകം. തേന സ്മരന്ത്യതിതരാം പ്രിയമീശമർത്യം യേ ചാന്യതസ്സുതസുഹൃദ്ഗൃഹവിത്തദാരാഃ യേ ത്വബ്ജനാ ഭവദീയപദാരവിന്ദ സൗഗന്ധ്യലുബ്ധഹൃദയേഷു കൃതപ്രസംഗാഃ. ഹേ പത്മനാഭ പരമേശ്വര, അങ്ങയുടെ പാദാരവിന്ദത്തിന്റെ സൗരഭ്യത്തിൽ ആഗ്രഹമുള്ള ഹൃദയത്തോടുകൂടിയ മഹാന്മാരുടെ സംസർഗം സിദ്ധിച്ചവർ പ്രിയമായ ഈ ശരീരത്തെയും അതിനെ സംബന്ധിച്ചിരിക്കുന്ന പുത്രന്മാർ, സുഹൃത്തുക്കൾ, ഗൃഹങ്ങൾ, ധനങ്ങൾ, ഭാര്യ മുതലായവരെയും അധികം സ്മരിക്കുന്നില്ല. എട്ടാമത്തെ ശ്ലോകം. തിര്യങ്നഗദ്വിജസരീസൃപദേവദൈത്യാമർത്യാദിഭിഃ പരിചിതം സദസദ്വിശേഷം രൂപം സ്തവിഷ്ടമജതേ മഹദാദ്യനേകം നാദഃ പരം പരമവേദ്മിന യത്ര വാദഃ. ഹേ പരമ, മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, സർപ്പങ്ങൾ, ദേവന്മാർ, അസുരന്മാർ എന്നിവരാൽ വ്യാപിക്കപ്പെട്ടതും സത്തുക്കൾ അസത്തുക്കൾ എന്ന വിശേഷത്തോടു കൂടിയതുമായ അങ്ങയുടെ സ്ഥൂലരൂപത്തെ മാത്രം ഞാൻ അറിയുന്നു. അതിൽ നിന്നും വേറിട്ടിരിക്കുന്ന സൂക്ഷ്മരൂപത്തെ അറിയുന്നില്ല. ആ സൂക്ഷ്മരൂപത്തെ വേദം പോലും വ്യക്തമാക്കുന്നില്ല. ഒമ്പതാമത്തെ ശ്ലോകം. കൽപ്പാന്ത ഏതദഖിലം ജഠരേണ ഗൃഹ്ണൻ ശേതേ പുമാൻ സ്വദൃഗനന്ദസഹസ്തദംഗേ യന്നാഭിസിന്ധുരുഹകാഞ്ചനലോകപത്മാഗർഭേദ്യുമാൻ ഭഗവതേ പ്രണതോസ്മി തസ്മൈ. കൽപ്പാവസാനത്തിൽ ഈ കാണപ്പെടുന്ന സകലത്തെയും അന്തർഭാഗത്തിൽ വഹിച്ചിട്ട് ആദിശേഷന്റെ ഉത്സംഗത്തിൽ ഏതൊരു പരമപുരുഷൻ ശയിക്കുന്നുവോ, ഏതൊരുവന്റെ സമുദ്രം പോലെ അഗാധമായ നാഭിയിൽ നിന്നുണ്ടായ സ്വർണമയവും ലോകാകാരവുമായ താമരപ്പൂവിന്റെ അന്തർഭാഗത്തിൽ അതിതേജോമയനായ വിരിഞ്ചൻ ഉണ്ടായിയോ, ആ പുരുഷോത്തമനും ശ്രീനാരായണനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. പത്താമത്തെ ശ്ലോകം. ത്വം നിത്യമുക്തപരിശുദ്ധവിബുദ്ധാത്മാ കൂടസ്ഥാദിപുരുഷോ ഭഗവാൻ സ്ത്രിദീശഃ യദ്ബുദ്ധ്യവസ്ഥിതിമഖണ്ഡിതയാ സുദൃഷ്ട്യാ ദ്രഷ്ടാസ്തി താവതിമഘോ വ്യതിരിക്ത ആസേ. അങ്ങെപ്പോഴും മുക്തനാകുന്നു, പരിശുദ്ധനും ബോധസ്വരൂപനും സർവത്ര നിറഞ്ഞവനും ആദിയിലുള്ളവനും ഐശ്വര്യപൂർണനും ത്രിഗുണങ്ങളുടെ ഈശ്വരനുമാകുന്നു. അങ്ങയുടെ ജ്ഞാനം നിത്യവും അപരിച്ഛിന്നവുമാകയാൽ സർവ്വജീവികളുടെയും ബുദ്ധിയെ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങ് പുണ്യപാപ കർമ്മങ്ങളുടെ ഫലദാതാവാകുന്നു. അതിനാൽ എല്ലാം കൊണ്ടും അങ്ങ് ജീവനിൽ നിന്നും വിലക്ഷണനായിട്ടിരിക്കുന്നു. ജീവോപാസ്യൻ തന്നെയാണ് അങ്ങ്. പതിനൊന്നാമത്തെ ശ്ലോകം. യസ്മിൻ വിരുദ്ധഗതയോ ഹ്യനിശം പതന്തി വിദ്യാദയോ വിവിധശക്തയ ആനുപൂർവ്യാത് തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. യാതൊരാളിൽ അന്യോന്യവിരോധമുള്ള ഭാവങ്ങൾ എപ്പോഴും ചേർന്നിരിക്കുന്നുവോ, വിദ്യ അവിദ്യ മുതലായ അനന്തശക്തികൾ അവരവരുടെ അധികാരത്തെ അനുശ്രയിച്ച് ആശ്രയിക്കുന്നുവോ, സർവ്വലോകങ്ങളുടെ ഉൽപ്പത്തിസ്ഥാനവും ഭേദമില്ലാത്ത ഏകനും അനന്തനും ആദിയിലുള്ളതും ആനന്ദമാത്രവും വികാരരഹിതനുമായ ആ ബ്രഹ്മത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. പന്ത്രണ്ടാമത്തെ ശ്ലോകം. സത്യാശിഷോ ഹി ഭഗവംസ്തവ പാദപത്മമാശീസ്തദാനുഭജത പുരുഷാർത്ഥമൂർത്തേഃ അപ്യേവമാര്യ ഭഗവാൻ പരിപാതി ദീനാൻ വാസ്രേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ. സർവരും ആഗ്രഹിക്കുന്ന പരമപുരുഷാർത്ഥം പരമാനന്ദപ്രാപ്തിരൂപമായ മോക്ഷമാകുന്നു. അതുതന്നെയാണ് നശിക്കാത്തതും അങ്ങയുടെ സ്വരൂപവും. അതിനെ ആഗ്രഹിക്കുന്നവർക്ക് സത്യമായ ആ ആനന്ദത്തെ അങ്ങ് നൽകുന്നു. അങ്ങനെയാണെങ്കിലും ഹേ പൂജ്യനായ ദേവ, സർവൈശ്വര്യ പരിപൂർണനും സർവജ്ഞനുമായ അങ്ങ് നവപ്രസൂതയായ പശു അതിന്റെ കുട്ടിയെ പാൽ നൽകി സംരക്ഷിക്കുന്നതുപോലെ കാമാദിവൃത്തികളിൽ നിന്ന് നിർമുക്തന്മാരല്ലാത്തതിനാൽ ദുഃഖിതന്മാരായ എന്നെപ്പോലെയുള്ളവരെ കാമിതാർത്ഥദാനത്താൽ അനുഗ്രഹിച്ച് രക്ഷിക്കുന്നു. ധ്രുവസ്തുതി അവസാനിച്ചു. ഹരി ഓം.